ഇന്നത്തെ സ്പെഷ്യലാണ് കല്ലുമ്മക്കായ റോസ്റ്റ്. ചൂടായ പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നേരത്തെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത കല്ലുമ്മക്കായ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. കല്ലുമ്മക്കായ ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെ ചെറുതായി അരിഞ്ഞ രണ്ട് സവാള കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച കല്ലുമ്മക്കായയും കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വെച്ച് ചെറിയ തീയിൽ കുറച്ചു നേരം കൂടെ കുക്ക് ചെയ്തെടുക്കുക. രുചികരമായിട്ടുള്ള കല്ലുമ്മക്കായ റോസ്റ്റ് റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയട്ടോ.